തെരഞ്ഞെടുപ്പിലെ വാശിയേറിയ പോരാട്ടം അതിന്റെ പരിസമാപ്തിയിലെത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുത്ത എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനത്തിന്റെ ദിനങ്ങളാണിനി. കഴിഞ്ഞ പത്ത് വർഷത്തെ പതിവ് നടപ്പ് രീതികൾ മാറ്റിവെച്ച് ബി ജെ പിക്ക് ഇനി പ്രതിപക്ഷ പാർട്ടികളുടെ ശബ്ദത്തിനും ചെവി കൊടുക്കേണ്ടതുണ്ട്. ചെറിയ ഭൂരിപക്ഷത്തിൽ ഘടകകക്ഷികളുടെ സഹായത്തോടെ ഭരണത്തിലേറിയ ബി ജെ പിക്ക് സഭയിൽ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ പത്ത് വട്ടമെങ്കിലും ഇനി ആലോചിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ലോക്സഭാ സമ്മേളന ദിനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി വിവാദങ്ങളിൽ ബി ജെ പി പെട്ടിരിക്കുന്നതിനിടയിലാണ് സഭ സമ്മേളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന നീറ്റ് പരീക്ഷാ വിവാദത്തിൽ കേന്ദ്ര സർക്കാരിനെ ലോക്സഭയിൽ പൂട്ടുവാനാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളിലും അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി തേടാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ലോക്സഭയിൽ നീറ്റ് വിഷയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഉന്നയിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തെത്തിയതിനു ശേഷം രാഹുൽ ലോക്സഭയിൽ ഉന്നയിക്കുന്ന ആദ്യ വിഷയമാണ് നീറ്റ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി ചർച്ചയ്ക്കിടെ വിഷയം ഉന്നയിക്കുവാനാണ് തീരുമാനിച്ചത്. അഗ്നിവീർ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, മിനിമം താങ്ങുവില, C B I, E D തുടങ്ങിയ സർക്കാർ ഏജൻസികളെയും ഗവർണർമാരുടെ ഓഫീസുകളെയും ദുരുപയോഗം ചെയ്യൽ എന്നീ വിഷയങ്ങളും വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് നീറ്റ് പാർലമെന്റിൽ കത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ചർച്ച അനുവദിച്ചില്ലെങ്കിൽ സഭയ്ക്ക് പുറത്ത് പ്രതിഷേധിക്കുവാനും സഖ്യം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധം പ്രതിരോധിക്കാൻ സർക്കാരും തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മറുപടി നൽകും. പ്രതിപക്ഷത്തിന് വലിയ ശക്തിയുള്ള സാഹചര്യത്തിൽ പഴയതുപോലെ ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ മന്ത്രിമാർക്ക് സാധിക്കില്ല എന്നതും ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയാൻ തയ്യാറായതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നീറ്റ് പരീക്ഷ റദ്ദാക്കിയതും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഡയറക്ടറെ നീക്കിയും പരീക്ഷാ നടത്തിപ്പ് ഉൾപ്പെടെ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചതും ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷികളെല്ലാം തന്നെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ച പ്രധാന പ്രചരണ വിഷയമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഉയർത്താനുള്ള കോൺഗ്രസിന്റെ നിർദ്ദേശത്തെ സഖ്യത്തിലെ എല്ലാ കക്ഷികളും സ്വാഗതം ചെയ്യുകയായിരുന്നു. എന്തായാലും പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ അരങ്ങേറ്റം ഇന്ത്യൻ പാർലമെന്റിനെ പിടിച്ചു കുലുക്കുമെന്നതും ഉറപ്പായിട്ടുണ്ട്.